ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു ചെറിയൊരു വിളവെടുപ്പാ, ഞാൻ കപ്പ പറിക്കാൻ പോവാണ്. കപ്പ നിലത്ത് നട്ട കപ്പ അല്ല കേട്ടോ ഞാൻ പറിക്കുന്നത്, ഞാൻ ചാക്കിൽ നട്ട കപ്പയാ പറിക്കുന്നത്. അപ്പൊ അതെങ്ങനെ കിഴങ്ങുണ്ടോ എന്താ ഒന്നും എനിക്കറിയില്ല. ഞാൻ എപ്പോ വിജയം മാത്രം കാണിച്ചു തന്നാ പറ്റൂലല്ലോ. അപ്പൊ അതിലുണ്ടോ അല്ലേ, പരാജയമാണെങ്കിൽ ഞങ്ങളെ കാണിക്കും. ഏതായാലും വരി, നമുക്ക് കാണാലോ. ഇതാണ് കപ്പ. എന്താ ചാക്ക അങ്ങള്ളത് ഇവിടെ. ഞാൻ ആദ്യം ഇതങ്ങ് വെട്ടട്ടെ. ഇതങ്ങ് വെട്ടിയാല് ഭയങ്കര എന്താ ഇതൊക്കെ ഭയങ്കര ഇലയൊക്കെ ഭയങ്കര ഉഷാറുണ്ട്. കിഴങ്ങുണ്ടോ അള്ളാക്കറിയാ, നോക്കട്ടെ. അതിൻ്റെ ഇടയിലൂടെ ഒരു കോവക്ക വള്ളി, കോവക്ക എല്ലായിടത്തും വെളിച്ചം കിട്ടുന്നിടത്തൊക്കെ കോവക്ക വള്ളി പോകുമല്ലോ. അപ്പൊ എൻ്റെ കപ്പന്റെ മേലേക്ക് കയറിയതാ. ഇതാ, ഇത് ഞാൻ എടുത്തു മാറ്റട്ടെ. ആദ്യം തന്നെ തുടക്കം എന്തോ എന്തോ നോക്കിയൊക്കെ എനിക്കെന്നെ ഒരു കൗതുകം. ഇനി ആ ചാക്ക് ഞാൻ എടുത്ത് ഇവിടെ കൊണ്ടുപോയി വെക്കട്ടെ, അല്ലാതെ അതിൻ്റെ ഉള്ളിൽ നിന്നാവൂല, അതിൻ്റെ ഉള്ളിൽ നിന്നാവൂല. എടുത്തു വെക്കട്ടെ. എങ്ങനൊക്കെയോ വലിച്ച് ഇവിടെ എത്തി. ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാ. ഞാൻ മാറ്റി നോക്കുമ്പോ അതിലൊരു ബട്ടർഫ്ലൈ ചെടി ഉഷാറുണ്ടായിട്ടുണ്ട്. ആ ബട്ടർഫ്ലൈനെ കേട് വരുത്താത്ത രീതിയിൽ നമുക്ക് വേറെ നടാലോ, ആ രീതിയിൽ അങ്ങ് പറിച്ചെടുക്കട്ടെ. ഓ, ഇതൊക്കെ പോയി. എന്നാലും നല്ല ഉഷാറുണ്ടായിട്ടുണ്ടായിരുന്നു ബട്ടർഫ്ലൈ, നല്ല അടിപൊളിയിൽ. ഇത് ഞാൻ വേറെ നടാ. അപ്പൊ ഞാൻ കപ്പ പറിക്കട്ടെ, ഇത് സൈഡിൽ വെക്കട്ടെ. ഇതാ കിട്ടിയത്. എനിക്കെന്നെ തമാശയായിട്ടാ തോന്നുന്നത്. പക്ഷെ എനിക്ക് 1 കിലോ കിട്ടി. ഞങ്ങൾ ഉപ്പേരിക്കുള്ളുണ്ട്. ഇനി ഞാൻ അടുത്തതൊക്കെ ഞാൻ വിളവെടുക്കുന്നത് നിങ്ങൾക്ക് ഉഷാറിൽ കാണാം. കാരണം എന്താ പറയുക, നിറയെ കരിയിലിട്ടിട്ടാണ് ഞാൻ നട്ടത്. ഇതൊക്കെ കുറെ മുമ്പ് നട്ടതല്ലേ. കൊമ്പാണെങ്കിൽ ചെറിയൊരു കൊമ്പ് എനിക്ക് അന്ന് കിട്ടിയുള്ളൂ, നല്ല കൊമ്പും കിട്ടിയില്ല. അപ്പോൾ ഇത് ഞാൻ നന്നാക്കി കഴുകി വെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നാ വെട്ടി നോക്കട്ടെ.
നല്ല ഇതാ കപ്പ, അടിപൊളി കപ്പ. ഒന്ന് നല്ല തൂക്കമുണ്ട് കേട്ടോ. ഞാനിത് കുറ്റം പറയുന്നൊന്നുമില്ല, ഒന്നിന് നല്ല തൂക്കമുണ്ട്. അടിപൊളി കപ്പ കിട്ടി. ഇനി എല്ലാവരും ചാക്കിലൊക്കെ നട്ടോളൂ കേട്ടോ. എനിക്ക് ഒന്ന് കിട്ടിയേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയൊക്കെ ചെറുതുണ്ട്, അത് എപ്പോൾ ആവുമെന്നുള്ളത് എനിക്കറിയില്ല. സമയമായിട്ടുണ്ട്. എനിക്ക് ഒരു കപ്പേ കിട്ടിയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, വിജയമാണെങ്കിലും പരാജയമാണ് ഞങ്ങളെ കാണിക്കുന്നുള്ളത്. ഇതിപ്പം വിജയോ പരാജയോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. കാരണം ഇത് എനിക്ക് നല്ല തൂക്കമുണ്ട്. ഇതിപ്പോൾ ഇത് മതി ഞങ്ങൾക്ക് ഒരു ഉപ്പേരിക്ക്. അപ്പോൾ എൻ്റെ കപ്പ കണ്ടിട്ട് അഭിപ്രായം പറയണേ, എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ, നിങ്ങളെങ്ങനെ നടുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ കുറേ കപ്പ ഞാൻ ചാക്കിൽ നട്ടിട്ടുണ്ട്. എല്ലാം ഒരേ സമയത്തല്ല നട്ടത് കേട്ടോ, ഓരോ മാസങ്ങൾ വ്യത്യാസമൊക്കെ ആയിട്ട്. എന്നാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കപ്പ വിളവെടുക്കാലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ ഞാൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം, എൻ്റെ എല്ലാ കപ്പയും. ഇതൊരു 6 മാസമൊക്കെ ആയ കപ്പയാട്ടോ. ഇത് എല്ലാ മാസവും കപ്പ നടുന്നതുകൊണ്ട് ഓരോ മാസത്തിലുള്ള കപ്പ എനിക്കുണ്ട്. ഇത് കുറച്ച് മുമ്പേ നട്ടതാ, വിളവെടുക്കാനായി. ഇതാ ഒക്കെ ചാക്കില. ഇതും കുറച്ച് മുമ്പ് നട്ടതാ. ചാക്ക് കണ്ടോ, അതിനൊക്കെ ചെണ്ടുമല്ലി നിറഞ്ഞെടുക്കുക, ചുറ്റുമൊക്കെ ഒന്ന് വെട്ടിപ്പോക്കണം. ഇതാ ഇവിടെതാ ചാക്ക് നട്ടത്. ഇപ്പോൾ ഒന്ന് വിളവെടുക്കാൻ വേറെ ഒന്നാകും, ആ രീതിയിൽ നട്ടത് കൊണ്ടേ. ഇതിൻ്റെ അടുക്ക് ബാൾസൊക്കെ ഉണ്ട് ഇവിടെ, നിറയെ പൂക്കളും. ഇത് മെയ് മാസം നട്ടതാ. എന്താ കാണുന്നുണ്ടോ അറിയില്ല. ഇതൊക്കെ മെയ് മാസം നട്ടതാ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല വളർച്ചയാ. നല്ല ചാക്കിലാട്ടോ, ഒക്കെ ചാക്കാ. ചാക്കല്ലാത്ത ഉണ്ടാവൂലല്ലോ എനിക്ക്. ഞാൻ പരീക്ഷണത്തിന് ഒരു 6 എണ്ണം നിലത്ത് നട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ചാക്ക. ഇവിടെ വൃത്തിയാക്കാനുണ്ട്, ഓരോ ദിവസം ഓരോ പണിയായിട്ട്. എൻ്റെ kappavideo അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.